സ്വർണൗകം തന്നെ തിന്മയെ കാണുമ്പോൾ തിന്നമൊന്നഞ്ചുമേരു ശൈലം ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി വീരരായുള്ളോർത്തൻ വീരത കാണുമ്പോൾ നേരായൂരില്ലായി പാറിലാരും വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമധൂർജടിയും അസ്ത്രങ്ങൾ കൊണ്ടവർ അഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്പെടും ഭാർഗവൻ മാരുടെ കാന്തെ കാണുമ്പോൾ കാമനും ചെഞ്ചേ അഞ്ചുമേറ്റം മണിനിമാരുടെ മാൺപിനെ കാണ മേന കയായി നാണുമപ്പോൾ വെണ്ടം തന്നൂടെ വെണ്മയെ കാണുമ്പോൾ കന്മഷം തോന്നുമ കൗമുദിക്കും കന്മഷം തോന്നുമ കൗമുദിക്കും